മിശിഹായിൽ ഏറ്റവും സ്നേഹം നിറഞ്ഞ സഹോദരി സഹോദരന്മാരെ, ഇന്ന് തിരുസഭ നമുക്ക് ധ്യാനിക്കുവാനായിട്ട് നൽകുന്ന സുവിശേഷം വിശുദ്ധ മത്തായിയുടെ സുവിശേഷം 6-ാം അധ്യായം 18 മുതൽ 22 വരെയുള്ള തിരുവചനങ്ങളാണ്. മൂന്ന് പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഇന്നത്തെ സുവിശേഷത്തിലൂടെ ക്രിസ്തു പറഞ്ഞു വെക്കുന്നത്. ഒന്നാമതായിട്ട്, നിങ്ങളുടെ നിക്ഷേപം എവിടെയോ അവിടെയായിരിക്കും നിങ്ങളുടെ ഹൃദയവും. രണ്ടാമതായിട്ട്, കണ്ണാണ് ശരീരത്തിൻ്റെ വിളക്ക്. കണ്ണ് കുറ്റമറ്റതെങ്കിൽ ശരീരം മുഴുവൻ പ്രകാശിക്കും. മൂന്നാമതായിട്ട്, രണ്ട് യജമാന്മാരെ സേവിക്കുവാനായിട്ട് ഒരിക്കലും സാധിക്കുകയില്ല എന്ന്. അതായത് പണത്തെയോ ദൈവത്തെയോ ഒരുമിച്ച് കൊണ്ടുപോകുവാനായിട്ട് നിങ്ങൾക്ക് സാധിക്കുകയില്ല എന്ന്. മലയിലെ പ്രസംഗത്തിന് ശേഷം വരുന്ന ഈ ഭാഗത്തിൽ ഈശോ പഠിപ്പിച്ചതിനൊക്കെയും എല്ലാത്തിനും ഉൾപ്പെടുത്തിക്കൊണ്ടാണ് മത്തായി ശ്ലീഹ ഇന്നത്തെ സുവിശേഷം അവതരിപ്പിക്കുന്നത്. നമുക്കറിയാം, നാളത്തെ എൻ്റെ ജീവിതത്തിന് ഉപകരിക്കുന്ന അല്ലെങ്കിൽ നാളത്തെ എൻ്റെ ജീവിതത്തിന് ആവശ്യമായിട്ടുള്ളതിനെയാണ് ഈ നിക്ഷേപം എന്നതുകൊണ്ടൊക്കെ ഉദ്ദേശിക്കുന്നത്. ലിയോ ടോൾസ്റ്റോയുടെ ആറടി മണ്ണിൻ്റെ ജന്മി എന്ന് പറയുന്ന കഥ ഇവിടെ പ്രസക്തമാണെന്ന് തോന്നുന്നു. ഒരിക്കലൊരു രാജാവ് തൻ്റെ സേവകനോട് പറയുകയാണ്, നീ സൂര്യാസ്തമയത്തിന് മുമ്പ് ഓടിത്തീർക്കുന്ന സ്ഥലമെല്ലാം നിനക്ക് ഞാൻ തരുമെന്ന്. ആർത്തി പൂണ്ട ആ സേവകൻ രാവിലെ തൊട്ട് ഓടാൻ തുടങ്ങുകയാണ്. ഒടുവിൽ രാജാവിൻ്റെ അടുത്ത് വൈകുമെന്ന് മനസ്സിലാക്കിയ അദ്ദേഹം തിരിച്ച് വീണ്ടും വളരെ വേഗത്തിൽ ഓടുകയാണ്. ഒടുവിൽ രാജാവിൻ്റെ അടുത്തെത്തിയപ്പോൾ അദ്ദേഹം തളർന്നു വീണ് മരിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ രാജാവ് പറയുന്നുണ്ട്, ഇവന് ഈ ആറടി മണ്ണ് തന്നെ ധാരാളമെന്ന്. എന്നാൽ ഭൂമിയിലെ നശിച്ചു പോകുന്ന സമ്പത്തിൻ്റെ നിക്ഷേപത്തെക്കാളും എക്കാലവും നിലനിൽക്കുന്ന സ്വർഗീയ നിക്ഷേപത്തെക്കുറിച്ചാണ് ഇന്നത്തെ സുവിശേഷത്തിൽ ക്രിസ്തു പറഞ്ഞു വെക്കുന്നത്. നമുക്കറിയാം, നമ്മുടെയൊക്കെ ജീവിതത്തിൽ നമ്മൾ എന്ത് സാധനം മേടിക്കുമ്പോഴും, അതൊരു വാഹനമാകട്ടെ, അതൊരു വസ്ത്രമാകട്ടെ, അതൊരു ഫോണാകട്ടെ, എന്ത് മേടിക്കുമ്പോഴും നമ്മളതിനെക്കുറിച്ചൊക്കെ കൂടുതൽ മനസ്സിലാക്കിയിട്ട് അല്ലെങ്കിൽ അത് കുറേ കാലം നിൽക്കുമോ എന്നൊക്കെ നോക്കിയിട്ട് മാത്രമേ നമ്മളൊരു സാധനം മേടിക്കുകയുള്ളൂ. ഇന്നത്തെ സുവിശേഷം ക്രിസ്തു തന്നെയാണ് പറയുന്നത്, നിത്യവും നിലനിൽക്കുന്നതിനെ മാത്രം സ്വപ്നം കാണുക, നിത്യവും നിലനിൽക്കുന്നതിനെ മാത്രം നിൻ്റെ ജീവിതത്തിൽ നീ സ്വന്തമാക്കാനായിട്ട് പരിശ്രമിക്കുക. നിൻ്റെ അധ്വാനങ്ങളും നിൻ്റെ സ്വപ്നങ്ങളും നിൻ്റെ അലച്ചിലുകളും നീ ജീവിതത്തിൽ നേടുന്നതൊക്കെ ഈ ഒരു ജീവിതത്തിൽ മാത്രം ചുരുങ്ങിപ്പോകരുത് എന്നൊരു പാഠമാണ് ഇന്നത്തെ സുവിശേഷത്തിലൂടെ ക്രിസ്തു പറഞ്ഞു വെക്കുക. ഒരു സിനിമയിൽ ഇങ്ങനെ പറഞ്ഞു വയ്ക്കുന്നുണ്ട്, my days are darker than your night. അതായത് എൻ്റെ പകലുകൾ നിൻ്റെ രാത്രിയേക്കാൾ ഇരുട്ടാണെന്ന്. എന്നാൽ ശാരീരികമായൊരു അന്ധതയെക്കുറിച്ചല്ല ഇന്നത്തെ സുവിശേഷത്തിൽ ക്രിസ്തു പറഞ്ഞു വെക്കുന്നത്. നമ്മുടെയൊക്കെ ദുഷ്ടത മൂലം നമ്മിലുണ്ടാകുന്ന ഒരു അന്ധതയെക്കുറിച്ചാണ് ഇന്നത്തെ സുവിശേഷത്തിൽ ക്രിസ്തു പറഞ്ഞു വെക്കുന്നത്. ഹൃദയവും കണ്ണും ഒരേ അർത്ഥമുള്ള സാദൃശ്യങ്ങളാണ്. ഈ അർത്ഥത്തിൽ കണ്ണിൻ്റെ ദൗത്യമെന്ന് പറയുന്നത് തന്നെ മനുഷ്യനെ അവൻ്റെ നിക്ഷേപത്തെ കണ്ടെത്തുവാനായിട്ട് അവനെ സഹായിക്കുക എന്നാണ്. ഇതാണ് ഒരു മനുഷ്യനെ ഇരുട്ടിലോ പ്രകാശത്തിലോ ജീവിക്കുവാനായിട്ട് അവനെ സഹായിക്കുക. നമ്മുടെയൊക്കെ ജീവിതത്തിൽ ലോകത്തിൻ്റെ പ്രകാശമായി ക്രിസ്തുവിലേക്ക് ദൃഷ്ടി പതിപ്പിച്ചുകൊണ്ട് ജീവിക്കുവാനായിട്ട് നമുക്ക് പരിശ്രമിക്കാം. നമ്മുടെ മനസ്സിലും ഹൃദയത്തിലും വെളിച്ചം നിറയ്ക്കാം. അങ്ങനെ ആ വെളിച്ചം മറ്റുള്ളവർക്ക് പകർന്നു കൊടുത്തുകൊണ്ട് അവരെ സ്നേഹിക്കുവാനായിട്ട്, അവരോട് ക്ഷമിക്കുവാനായിട്ട്, അവരെ അനുഗ്രഹിക്കുവാനായിട്ട് നമുക്ക് പരിശ്രമിക്കാം. അതിനായിട്ട് ദൈവം നമ്മെ ഓരോരുത്തരെയും അനുഗ്രഹിക്കട്ടെ.